നിനക്ക് ബൈക്ക് ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ണ് മൂക്കൊന്നുമില്ലേ?
ഒക്കെയുണ്ട്, അത് പറയാം. ഞാൻ ബാലേട്ടൻ അന്വേഷിച്ച് വന്നത്.
എന്തിനാണ് എന്നെ ഇടിച്ച് പരിക്കേൽപ്പിക്കാനോ?
ബാലേട്ടൻ്റെ ബന്ധുക്കളാരോ കോയമ്പത്തൂരിലില്ലേ?
ഉണ്ടെങ്കിൽ
അല്ല, ആ അഡ്രസ്സ് ഒന്ന് തരണം. അത് വെച്ച് എനിക്കൊരു driving licence എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ അത് ശരി. അപ്പൊ ഇത്രയും കാലം driving licence ഇല്ലാതെയാണോ നീ വണ്ടിയും കൊണ്ട് തെക്ക് വടക്ക് കടന്നത്? എൻ്റെ ദൈവമേ.
ഓ, അതിന് ഞാൻ അപകടമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, പിന്നെന്താ?
അപകടത്തിൻ്റെ കാര്യമൊന്നും ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. driving licence ഇല്ലാതെ വണ്ടി ഓടിക്കുന്നത് ക്രിമിനൽ കുറ്റമാണെന്നുള്ള കാര്യം അറിയാമോ?
അതുകൊണ്ടല്ലേ ഞാൻ അഡ്രസ്സ് ചോദിച്ചത്. ആ അഡ്രസ്സും ഫോട്ടോയും കൊടുത്താൽ കോയമ്പത്തൂരിൽ driving licence എടുത്തു തരാൻ ആളുണ്ടേ. കുറച്ച് പൈസ ഇറക്കണം, നമ്മളൊന്നും അറിയണ്ട.
ഇനി നീ എല്ലാം അറിഞ്ഞ് ഈ നാട്ടിൽ നിന്ന് ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിച്ചാൽ മതി.
ബാലേട്ടാ, ഇതൊക്കെ നൂറ് നൂലാമാലയാണ്.
ഒരു നൂലാമാലയുമില്ല. പിന്നെ നിനക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞല്ലോ, എട്ടാം ക്ലാസ് പാസ്സായിട്ടുണ്ടല്ലോ.
എനിക്കിപ്പോൾ ഇരുപത്തിനാല് വയസ്സായി, പോസ്റ്റ് ഗ്രാജുവേഷനും കഴിഞ്ഞു.
ഇത്രയും പഠിപ്പുണ്ടായിട്ടാണോടാ നീ വളഞ്ഞ വഴി സ്വീകരിച്ചത്? എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ വിശദമായി പറഞ്ഞുതരാം, കേട്ടോ.
ആ, ഇനിയിപ്പോൾ വേറെ വഴിയില്ലല്ലോ, ബാലേട്ടൻ പറ.
കേരളത്തിൽ ലൈസൻസ് എടുക്കണമെങ്കിൽ പതിനെട്ട് വയസ്സ് തികയണം. പിന്നെ അൻപത് സി സി മോട്ടോർ സൈക്കിൾ ഓടിക്കാൻ പതിനാറ് വയസ്സ് മതി. ലൈസൻസ് കിട്ടി ഒരു വർഷം ഓടിക്കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ട് വെഹിക്കിൾ ഓടിക്കാനുള്ള ലൈസൻസ് കിട്ടും. പക്ഷേ ഓട്ടോറിക്ഷ ഓടിക്കാൻ ഈ ഒരു വർഷത്തെ പരിചയം ആവശ്യമില്ല. മനസ്സിലായോ?
ഇത്രയും മനസ്സിലായി.
ആ ഇനി നിനക്ക് ലൈസൻസിന് അപേക്ഷിക്കാൻ ആദ്യം നീ ഒരു ലേണേഴ്സ് ലൈസൻസ് എടുക്കണം. അത് നെറ്റ് വഴി, അതായത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റ് വഴി ചെയ്യാം. അതല്ലെങ്കിൽ ആർ ടി ഓഫീസിൽ പോയും ചെയ്യാം. ലേണേഴ്സ് ടെസ്റ്റിൽ ഗതാഗത നിയമങ്ങളെപ്പറ്റിയും റോഡിൽ പാലിക്കേണ്ട മര്യാദകളെപ്പറ്റിയും സുരക്ഷിതമായ ഡ്രൈവിങ്ങിനെ പറ്റിയും ഒക്കെയാണ് ചോദിക്കുക. കറക്റ്റ് ഉത്തരം നൽകണം. അത് പിന്നീട് അങ്ങോട്ട് പാലിക്കുകയും വേണം.
സമ്മതിച്ചു. ലൈസൻസ് എപ്പോൾ കിട്ടും?
ആ അടങ്ങടാ ചെറുക്ക. ഈ ലേണേഴ്സ് ലൈസൻസിന് ആറ് മാസത്തെ വാലിഡിറ്റി ഉണ്ട്. ഇത് വച്ച് നിനക്ക് ഇന്ത്യയിൽ എവിടെ വേണോ വണ്ടി ഓടിക്കാം. നിന്റെ റോഡ് ടെസ്റ്റിൻ്റെ ഡേറ്റ് ഈ ലൈസൻസിൽ രേഖപ്പെടുത്തിയിരിക്കും.
അങ്ങനെയാണോ?
അതെ, കുറഞ്ഞത് മുപ്പത് ദിവസമെങ്കിലും കഴിഞ്ഞ് നിനക്ക് റോഡ് ടെസ്റ്റിന് ഹാജരാകാം. റോഡ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ആദ്യം ഗ്രൗണ്ട് ടെസ്റ്റാണ്. നീ ടൂ വീലർ ലൈസൻസിനാണ് അപേക്ഷിച്ചിരിക്കുന്നതെങ്കിൽ ഗ്രൗണ്ടിൽ എട്ട് എഴുതി കാണിക്കണം.
വെറുതെ ഇങ്ങനെ എട്ട് എന്ന്?
<laughs> കോമഡി അടിക്കണ്ട. ബൈക്കായാലും ഓട്ടോറിക്ഷയായാലും കൃത്യമായി അളന്ന് കുറിച്ച് അടിച്ചിരിക്കുന്ന കമ്പികളിൽ തട്ടാതെ എട്ട് എഴുതി കാണിക്കണം. ഇപ്പൊ ക്യാമറയുണ്ട്.
ഞാനേ എണ്ണൂറ്റി എൺപത്തെട്ട് എഴുതും.
ആ മതി.
നിനക്ക് ഫോർ വീൽ ലൈസൻസാണ് ആവശ്യമെങ്കിൽ നീ എച്ച് ആണ് എടുക്കേണ്ടത്. അതിനുശേഷം നീ വാഹനം എങ്ങനെ റോഡിൽ സുരക്ഷിതമായി ഓടിക്കുന്നു എന്നുള്ളതിൻ്റെ ടെസ്റ്റാണ്. അത് നീ വിജയിച്ചാൽ ലൈസൻസ് നിന്റെ കയ്യിൽ കിട്ടും ഒരാഴ്ച കൊണ്ട്.
ഓഹോ, ഇത്രയേ ഉള്ളല്ലേ? ഞാൻ കരുതി ഇത് വലിയ ജോലിയാകുമെന്ന്.
ആ, ഒരു ജോലിയും ആവില്ല. അപേക്ഷയുടെ കൂടെ അഡ്രസ്സും വയസ്സും തെളിയിക്കുന്നതിനുള്ള ഡോക്യുമെൻറ്റ്, വോട്ടർ I deo S S L C ബുക്കിൻ്റെ കോപ്പിയോ പാസ്പോർട്ടോ അങ്ങനെ എന്തെങ്കിലും ഹാജരാക്കണം. ഒപ്പം കാഴ്ച പരിശോധിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും വേണം.
ഓ, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയുന്നത് കേട്ടു, അതാർക്കാ?
അത് അൻപത് വയസ്സിന് മുകളിലുള്ളവർ ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ മതി, ശാരീരികമായി ഫിറ്റാണെന്ന് തെളിയിക്കാൻ.
ഓ, അപ്പൊ കാശ് ഇറക്കണ്ടേ നമ്മൾ?
ആ, ചെറിയ ഫീസ്, എല്ലാം കൂടി ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ വരും.
ഓഹോ, അപ്പോൾ ബാലേട്ടൻ റൊമ്പ റൊമ്പ thanks. ഇനി ഇപ്പോൾ കോയമ്പത്തൂരിലേക്കില്ല, ലൈസൻസ് ഇവിടെ തന്നെ എടുക്കും.
ആ, അപ്പോൾ കോയമ്പത്തൂർ കൊടുക്കാൻ വച്ചിരുന്ന കാശ് കയ്യിലില്ലേ?
ഉണ്ട്. എന്തേ?
നീ വരുന്ന വഴിക്ക് നാലഞ്ച് പേര് ക്യൂ നിൽക്കുന്നത് കണ്ടായിരുന്നു.
അല്ല, ബി വേറെ,
ആ, ബിവറേജസ് അല്ല, അതിൻ്റെ ഇപ്പുറത്ത് ഒരു ബിരിയാണി കടയുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാന്ന് വിചാരിക്കുകയായിരുന്നു.
ഞാൻ വേറെന്തോ കരുതി.
എനിക്കറിയാം, വെറുതെ അല്ലല്ലോ നീ കോയമ്പത്തൂരൊക്കെ. ഏ.